ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് നമ്മുടെ മെറ്റലിൻ്റെ ഹെയർ ബാൻഡിൽ പേൾസ് യൂസ് ചെയ്തിട്ടുള്ള ഹെയർ ബാൻഡാണ് മേക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഡീറ്റെയിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വളരെ ട്രെൻഡിങ്ങും അതുപോലെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഹെയർ ബാൻഡാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ മെറ്റലിൻ്റെ ഹെയർ ബാൻഡും അതുപോലെ തന്നെ 0.4 mm ഗീ വയറുമാണ് എടുത്തിരിക്കുന്നത്. ഗീ വയർ അത്യാവശ്യം നല്ല ലെങ്തിൽ തന്നെ നിങ്ങൾ എടുക്കണം ഫസ്റ്റ്, കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അത് തീരുമ്പോൾ ജോയിൻ ചെയ്യുക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നല്ല ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറയുന്നത്. ഇനി നമ്മൾ കോർത്തെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വൈറ്റ് പേൾ ഇട്ട് കൊടുത്തിട്ട് നേരെ സെൻറ്ററിലായിട്ട് അത് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ പിരിച്ച് പിരിച്ച് എടുക്കുകയാണ് വേണ്ടത്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഓരോ പേൾസായിട്ട് നമ്മുടെ മെറ്റൽ വയറിൻ്റെ ഉള്ളിലേക്ക് കോർത്ത് കൊടുക്കണം. എന്തിനാണ് നമ്മളിങ്ങനെ കോർത്ത് കൊടുക്കുന്നത് വെച്ചാൽ എപ്പോഴും നമ്മൾ ടിയാരയും ഹെയർ ബ്രൂച്ചൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ വർക്ക് കുറച്ചും കൂടി എളുപ്പമാക്കാനാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് ഒരു സൈഡാണ് കോർത്തെടുക്കുന്നത്. ഈ ഒരു സൈഡ് കോർത്ത് അതേപോലെ തന്നെയാണ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും നമ്മൾ കോർത്തെടുക്കേണ്ടത്. ഞാൻ വൈറ്റ് പേള് ഫസ്റ്റ് നമ്മൾ പിരിച്ചെടുത്തതിന് ശേഷം ഒരു സൈഡ് രണ്ട് ബ്ലൂ കളറും പിന്നെ വീണ്ടും രണ്ട് വൈറ്റ് കളർ പേളും അങ്ങനെയാണ് ഇതിലേക്ക് കോർത്തെടുക്കുന്നത്. പിന്നെ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മൾ പ്രൊഡക്റ്റിന് റേറ്റ് ഇടേണ്ടതെന്ന്. നമ്മൾ എത്ര എമൗണ്ട് ആണോ ചിലവായത് അതിൻ്റെ കൂടെ നിങ്ങളുടെ ലാഭവും നിങ്ങൾക്ക് എത്രയാണോ തുക വേണ്ടത് അതുകൂടി ആഡ് ചെയ്തിട്ട് നിങ്ങൾ അതിനൊരു റേറ്റ് ഫിക്സ് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ എന്നോട് റേറ്റ് ചോദിക്കുമ്പോൾ നിങ്ങളുടെ സ്ഥലത്തുള്ള അതേ റേറ്റ് ആയിരിക്കില്ല ഞാൻ വാങ്ങുന്നത്, അതിലൊക്കെ ഡിഫറൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എനിക്ക് കിട്ടുന്ന എമൗണ്ടിലായിരിക്കില്ല നിങ്ങൾക്ക് ചിലപ്പം പ്രൊഡക്റ്റ് കിട്ടുന്നത്, അതിനേക്കാളും കൂടുതലും കുറവുമായിരിക്കാം. അപ്പം നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് എടുക്കാം, അതിലൊന്നും തെറ്റില്ല. അതെന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റേഷൻ ചെയ്തിട്ട് വീണ്ടും ഇത് പറയുന്നത്. നിങ്ങൾ വർക്ക് ചെയ്യുമ്പോഴും ടിയാരാസൊക്കെ ചെയ്യുമ്പോഴും ബ്രൂച്ചൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ആദ്യം എളുപ്പ വഴിയാണ് നമ്മളെപ്പോഴും നോക്കേണ്ടത്. അപ്പം ഇതുപോലെ മുത്തുകൾ കോർത്ത് വെക്കുക, എന്നിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഓരോ തവണ ചെയ്യുന്തോറും മുത്തുകൾ കോർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കത് ഭയങ്കര പാടായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എളുപ്പ വഴി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ മുഴുവൻ കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ ഒരു പേളും കൂടി കോർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് പേളാണ് ഞാൻ കോർത്ത് കൊടുക്കുന്നത്. ബ്ലൂ കളർ ക്രിസ്റ്റൽ പേള് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു വൈറ്റ് ക്രിസ്റ്റൽ പേളും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. 4 സെറ്റ് നോർമലി ഫസ്റ്റ് നമ്മൾ ചെയ്ത പേളില്ലേ, വൈറ്റ് പേള്, അത് ചെയ്തതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ ഇടയിലേക്ക് ക്രിസ്റ്റൽ പേളും കൂടി കോർത്ത് കൊടുക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ക്രിസ്റ്റൽ പേള് കുറച്ചും കൂടി വലുതായിട്ട് അതിൻ്റെ ഇടയിൽ കാണാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ 4 സെറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ സ്റ്റാർട്ടിങ് അല്ലാതെ നടുവിലായിട്ട് വരുന്ന വിധത്തിലേക്ക് ക്രിസ്റ്റൽ പേളിനെ ചെയ്തു കൊടുത്തത്. ഇനി നമ്മൾ ഇതിൻ്റെ എൻഡിലായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മളെ പേൾസ് പുറത്തേക്ക് പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് വളച്ചിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇവിടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രൂച്ചൊക്കെ ചെയ്തെടുക്കുന്ന പോലെ ചെയ്തെടുക്കാം. ആദ്യം ഞാൻ 4 ബ്ലൂ കളർ പേൾസ് ഒന്നിച്ച് പിടിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് അതിൻ്റെ സൈഡിലായിട്ട് ഒരു വൈറ്റ് കളർ പേൾ എടുത്തിട്ട് ഞാൻ ഇതുപോലെ വൺ സൈഡ് നന്നായിട്ട് പിരിച്ചു കൊടുക്കുന്നുണ്ട്. അത് പിരിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തന്നെ വേറൊരു വൈറ്റ് കളർ പേൾ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ വീണ്ടും നന്നായിട്ട് പിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിരിച്ചു കൊടുത്തിട്ട് വൺ സൈഡ് നമ്മൾ എടുക്കണം. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. വീണ്ടും ഒരു വൈറ്റ് പേൾ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ആ സൈഡ് തന്നെ വീണ്ടും പിരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വീണ്ടും ഒരു വൈറ്റ് പേൾ ഇട്ട് കൊടുത്തിട്ട് ഞാൻ വീണ്ടും അത് പിരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അടിയിൽ വീണ്ടും ബ്ലൂ കളർ പേള് വെച്ച് കൊടുത്തിട്ട് അത് വീണ്ടും നമ്മൾ പിരിച്ചു കൊടുത്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി വീണ്ടും നമുക്ക് ബ്ലൂ കളർ ക്രിസ്റ്റൽ പേള് അടിയിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് പിരിച്ചു കൊടുത്തിട്ട് എടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. സെന്ററിൽ ക്രിസ്റ്റൽ പേള് റൗണ്ടിലും അതിന്റെ ചുറ്റുമായിട്ട് വൈറ്റ് കളർ പേളും. ഇതാണ് നമ്മൾ ചെയ്തെടുക്കുന്നതിന്റെ രീതി എന്ന് പറയുന്നത്. ഇനി മുഴുവനായിട്ട് നമ്മൾ കോർത്തെടുത്തത് മുഴുവനായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ റിപ്പീറ്റേഷൻ ചെയ്ത് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പിരിച്ചെടുക്കേണ്ട ഒരു പണി മാത്രമേ നമുക്ക് മെയിനായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്. നിങ്ങൾക്കറിയാം, ബ്രൂച്ചൊക്കെ ചെയ്യുന്നവർക്ക് നേരിട്ട് കാണാനാണ് എപ്പോഴും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവുക. ഫോട്ടോയിലൊക്കെ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി വീണ്ടും അടിയിലേക്ക് നമുക്ക് ബ്ലൂ കളർ ക്രിസ്റ്റൽ പേൾ വെച്ച് കൊടുത്തിട്ട് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ പിരിച്ചു കൊടുക്കാം. പിരിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ പിരിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഭംഗിയിൽ പിരിച്ചു കൊടുത്താൽ മാത്രമേ അത് കാണാനായിട്ടും അതേ ഭംഗിയുണ്ടാവുകയുള്ളൂ. അപ്പൊ ഇതുപോലെ ഞാൻ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുഴുവനായിട്ടും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം.
ഇനി നമ്മൾ നേരത്തെ കോർത്ത് കൊടുത്ത നമ്മുടെ ക്രിസ്റ്റൽ പേളിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ലെങ്ത്തിലാക്കിയിട്ട് ക്രിസ്റ്റൽ പേൾ ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കാം. നോർമലി നമ്മൾ ചെയ്ത നമ്മുടെ വൈറ്റ് കളറ് പേളിനേക്കാളും ഒരു പടി ലെങ്ത് കൂട്ടിയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും നമുക്ക് ഇതുപോലെ തന്നെ വൈറ്റ് ക്രിസ്റ്റൽ പേള് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്നതൊക്കെ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് റിപ്പീറ്റേഷൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മുഴുവൻ കോർത്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ എൻഡിലെത്തുമ്പം ഇതുപോലൊരു വൈറ്റ് പേള് നമ്മൾ കയറ്റി കൊടുത്തിട്ട് അത് ഇതുപോലെ തന്നെ നന്നായിട്ട് പിടിച്ചു കൊടുക്കാം. മടക്കിയിട്ട് നന്നായിട്ട് പിടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കി വരുന്ന പോർഷൻ നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഓക്കെ, നമ്മളെ ബ്രൂച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഹെയർ ബാൻഡിലേക്ക് ഫിക്സ് ചെയ്യാനായിട്ടാണ് ഉള്ളത്. ഇതെങ്ങനെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ വേണ്ടത് നേരത്തെ നമ്മളെടുത്ത 0.4 mm തന്നെ ഗീ വയറാണ്. ഗീ വയർ ആദ്യം നല്ല ലെങ്ത്തിൽ എടുത്തിട്ട് ഇതുപോലെ ഹെയർ ബാൻഡിലേക്ക് ടൈറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുക്കണം. അതിന് ഫസ്റ്റ് ചെയ്യേണ്ടത് അതാണ്. നമ്മൾ പിന്നെ എത്ര ടൈറ്റ് ചെയ്ത് കൊടുത്താലും ചെറുതായിട്ട് ഗീ വയർ ഒന്ന് അനങ്ങും. പക്ഷെ ബ്രൂച്ചും കൂടി വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അനങ്ങത്തേയില്ല. അപ്പൊ ഇതുപോലെ ഞാൻ ഫസ്റ്റ് ഒന്ന് ചുറ്റി ടൈറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ അത് വെച്ച് കൊടുത്തിട്ട് അതിന്റെ ഫസ്റ്റ് ഉള്ള പോർഷന്റെ ഉള്ളിലൂടെ നമ്മുടെ ഗീ വയർ ഉള്ളിലൂടെ ഇട്ടിട്ട് നന്നായിട്ട് ചുറ്റിയെടുക്കാം. എന്നിട്ട് അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡും തന്നെ ഇതുപോലെ ഉള്ളിലൂടെ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാനായിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓരോ പേൾസിൻ്റെയും ഇടയിലൂടെ ഇട്ടിട്ട് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് എടുത്താൽ മതി നന്നായിട്ട്. പിന്നെ ഞാൻ വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. കൈ വെച്ചിട്ട് നിങ്ങൾ മുമ്പോട്ട് മുമ്പോട്ടേക്ക് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഗീ വയർ ഉള്ളിലൂടെ ഇട്ടിട്ട് പേൾസിൻ്റെ ഇടയിലൂടെ ടൈറ്റ് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കാനായിട്ട്. നമ്മളെ ബ്രൂച്ച് നല്ല രീതിയിൽ നമ്മളെ ഹെയർ ബാൻഡിൽ പേൾസൊക്കെ ടൈറ്റായിട്ട് നിൽക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഇളകത്തൊന്നുമില്ല. പിന്നെ അടിയിലായിട്ട് മാത്രമേ ഗീ വയേഴ്സിന്റെ കെട്ടുള്ളത് കാണത്തുള്ളൂ, അല്ലാതെ മുകളിലൊന്നും ആയിട്ട് അത് കാണത്തില്ല. അങ്ങനെയുള്ള സംശയമൊന്നും ആർക്കും വേണ്ട. അത് ക്ലിയർ ചെയ്യാനായിട്ടാണ് ഞാനിത് പറയുന്നത്. ഇനി അതിന്റെ എൻഡിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ആ പേളിന്റെ അടിയിലായിട്ട് നല്ല രീതിയിൽ നമ്മൾ ഇതുപോലെ ചുറ്റിയിട്ട് കെട്ട് ചെയ്തിട്ട് എടുക്കണം. നല്ല രീതിയിൽ ചുറ്റി കൊടുത്താൽ മതി. അതവിടെ നല്ല രീതിയിൽ ചുറ്റിയെടുത്തതിന് ശേഷം ബാക്കി വരുന്ന പോർഷൻ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ഇതാ ഇതുപോലെ നമ്മളെ ഹെയർ ബാൻഡിനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫിനിഷിംഗ് ആയിട്ടുള്ള ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമന്റിലൂടെ ചോദിക്കാം. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.